കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഹോമിയോ ഡിസ്പെൻസറി പ്രവർത്തനം ആരംഭിച്ചു. ക്ഷേത്ര പരിസരത്താണ് ഡിസ്പെൻസറി ആരംഭിച്ചിട്ടുള്ളത്. SNDP യോഗം ജനറൽ സെക്രട്ടറിയും കണിച്ചുകുളങ്ങര ക്ഷേത്രം ദേവസ്വം പ്രസിഡന്റുമായ വെള്ളാപ്പള്ളി നടേശൻ ഡിസ്പെൻസറി ഉദ്ഘാടനം ചെയ്തു. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് ഹോമിയോപ്പതിയുടെയും കണിച്ചുകുളങ്ങര ദേവസ്വത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഹോമിയോ ഡിസ്പെൻസറി പ്രവർത്തനം ആരംഭിച്ചു. ക്ഷേത്രത്തിന് സമീപത്താണ് ഹോമിയോ ഡിസ്പെൻസറി തയ്യാറാക്കിയിട്ടുള്ളത്. 20 ദിവസത്തെ താൽക്കാലിക ഹോമിയോ ആശുപത്രിയാണ് ഒരുക്കിയിട്ടുള്ളത്. ആലപ്പുഴ DMO doctor D സുമേഷിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കണിച്ചുകുളങ്ങര ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഈ ചികിത്സാ രീതി വർഷങ്ങളായി സേവന മനസ്സോടുകൂടി, അർപ്പണ മനോഭാവത്തോടുകൂടി ഒരു ടീം തന്നെ ഹോമിയോ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഇവിടെ വന്ന് രാവും പകലും നമ്മളെ സഹായിക്കാനും സഹകരിക്കുവാനും ഈ അമ്പലത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് ആശ്വാസമേകാനും ഇവിടെ എത്താറുണ്ട്.
മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരള മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചേർത്തല ഹോമിയോ ആശുപത്രി സൂപ്രണ്ട് എം ഷീജ സ്വാഗതവും കണിച്ചുകുളങ്ങര ദേവസ്വം സെക്രട്ടറി കെ പി ധനേശൻ നന്ദിയും പറഞ്ഞു. ചേർത്തല ഹോമിയോ ആശുപത്രി RMO doctor Aswathy Dhar, medical officer doctor Rifna CS, pharmacist Mayakumari Chilanka, Anandan എന്നിവർ പങ്കെടുത്തു.